രാജ്യത്തെ പ്രധാന രേഖകളിലൊന്നായിട്ട് ആധാർ കാർഡുകൾ മാറ്റപ്പെട്ടു കഴിഞ്ഞു. ഇനി ഈ ആധാർ കാർഡുള്ള കുട്ടികൾ അതോടൊപ്പം തന്നെ മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമറിയിക്കുന്ന സമയമാണിപ്പോൾ. ജൂൺ മാസം പതിനാലാം തീയതിയോടെ കേന്ദ്ര സർക്കാർ അനുവദിച്ച യു ഐ ഡി എ പറഞ്ഞിട്ടുള്ള ആ സമയപരിധിയും അവസാനിക്കാറായി. കേന്ദ്ര സർക്കാർ ആധാർകാർഡ് എടുത്തിട്ട് പത്തു വർഷമായിട്ടുള്ളവർ ഈ കാലയളവിനിടയിൽ ഒരു മാറ്റവും വരുത്താത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ആധാർ കാർഡിൽ കൃത്യതയാർന്ന വിവരങ്ങളാണോ നൽകിയിട്ടുള്ളത് എന്നൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സമയമായിരുന്നു ഇപ്പോൾ അനുവദിച്ചിരുന്നത്. ആധാർ കാർഡുകൾ എടുത്തിട്ട് പത്ത് വർഷമായി എങ്കിൽ ഒരു ഒറ്റത്തവണ പുതുക്കലൊക്കെ നടത്തണമെന്ന കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ പേര്, മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങളും ജനന തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണമെന്ന് കൂടി യു ഐ ഡി എ പ്രത്യേകം ഓർമ്മിപ്പിച്ചിരുന്നു. ഇനി മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ആയിക്കോട്ടെ സംസ്ഥാന സർക്കാരിൻ്റെ ആയിക്കോട്ടെ വിവിധ ആനുകൂല്യങ്ങളെല്ലാം ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആധാർ സീഡഡ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഒരു പദ്ധതികളാണ് ഇനി വരുന്നത്. ഇനി അത് മാത്രമല്ല, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഗുണഭോക്താവിനെ തിരിച്ചറിയുന്ന സംവിധാനമുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനമുണ്ടാകും. നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒ ടി പി വരും. ഈ ഒ ടി പി നൽകേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ കൃത്യതയാർന്ന വിവരങ്ങളല്ല നമ്മൾ കൊടുത്തിട്ടുള്ളത് എങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ ആനുകൂല്യങ്ങൾ, അത് വിദ്യാഭ്യാസപരമായിക്കോട്ടെ മറ്റേതെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങളായിക്കോട്ടെ സബ്സിഡി സ്കീമുകളായിക്കോട്ടെ, ഇത്തരം ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് നഷ്ടമാകുന്നതിന് വേണ്ടി കാരണമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മൂലം അതോടൊപ്പം തന്നെ അപേക്ഷയിലെ പേര് നമ്മളുടെ കൃത്യതയാർന്ന വിവരങ്ങളല്ല എങ്കിൽ ഇത്തരത്തിൽ ആനുകൂല്യങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഈ പുതുക്കലിന് വേണ്ടി എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ എല്ലാ തിരുത്തലുകളും വരുത്തുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കാം. മറ്റ് അപ്ഡേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയും ഇതൊക്കെ ചെയ്ത് നൽകുന്നുണ്ട്. അൻപത് രൂപയാണ് പുതുക്കലിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ ഈടാക്കുന്ന ഫീസ് എന്നുള്ളത്. ഇവിടെ നമ്മുടെ മേൽവിലാസം തെളിയിക്കുന്ന ഒരു രേഖയും അതോടൊപ്പം തന്നെ നമ്മളുടെ പേര് തെളിയിക്കുന്നതിന് വേണ്ടി ഒരു I D പ്രൂഫും, ഇത് രണ്ട് രേഖകൾ കൃത്യമായി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഒരു പുതുക്കൽ നിർവഹിക്കുന്നതിനോട് തന്നെ കൃത്യതയാർന്ന വിവരങ്ങൾ കൃത്യമായിട്ട് ആധാറിൻ്റെ ഡേറ്റാബേസിലേക്ക് ചേർക്കപ്പെടുകയും പിന്നീട് എല്ലാ ആനുകൂല്യങ്ങൾക്കും നമുക്ക് ഒരു തടസ്സവും കൂടാതെ ലഭ്യമാകുന്ന സംവിധാനമാണിത്. ജൂൺ മാസം പതിനാലാം തീയതി വരെയാണ് സൗജന്യ പുതുക്കൽ ഉണ്ടായിരുന്നത്. ഇത് അവസാനിക്കാറാവുകയാണ്. പിന്നീട് നമ്മളുടെ നാട്ടിലില്ലാത്തവർക്കും അതോടൊപ്പം തന്നെ പുതുക്കൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും എപ്പോൾ വേണമെങ്കിലും പുതുക്കാൻ സാധിക്കും. അൻപത് രൂപ ഫീസ് നൽകി അക്ഷയ കേന്ദ്രങ്ങൾ വഴി പുതുക്കുന്നതിന് സമയപരിധിയില്ല. എന്നാൽ സൗജന്യ പുതുക്കൽ നമ്മുടെ വീടുകളിൽ ഇരുന്ന് തന്നെ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴിയോ നമ്മളുടെ കയ്യിലുള്ള ഇൻ്റർനെറ്റ് സംവിധാനമുള്ള ഏത് ശൃംഖലകൾ വഴിയും നമുക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും.
അതിന് ജൂൺ മാസം പതിനാലാം തീയതി വരെയാണ് അവസരമുണ്ടായിരുന്നത്. ഇനി അഞ്ചു വയസ്സായ കുട്ടികളും അതോടൊപ്പം തന്നെ പതിനഞ്ച് വയസ്സായ കുട്ടികൾക്കും നിർബന്ധിത പുതുക്കൽ യു I D I ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പ്രായം കൂടുന്നതനുസരിച്ച് അവരുടെ രൂപത്തിൽ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉം, മാറ്റി നൽകണം എന്നൊക്കെ പറയുന്നത്. ഫോട്ടോ മാത്രമല്ല ഇതിന്റെ കൂടെ ചേർക്കുന്നത്, നമ്മളുടെ ബയോമെട്രിക് ഓതന്റിക്കേഷനും കൃത്യമായിട്ട് പുതുക്കാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൃത്യമായിട്ട് അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും പുതുക്കേണ്ടതാണ്. ഇനി അഞ്ചാം വയസ്സിൽ സാധിച്ചില്ല എങ്കിൽ രണ്ട് വർഷത്തോളം ഇളവുകളുണ്ട്, അതായത് ഏഴ് വയസ്സ് വരെ. ഇനി പതിനഞ്ചാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പതിനാറ്, പതിനേഴ്, അങ്ങനെ രണ്ട് വർഷം കൂടി ഇളവുകളുണ്ട്. ഈ സമയത്ത് ബയോമെട്രിക്കും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് നമ്മളുടെ പുതുക്കിയ ഫോട്ടോയും ഈ രീതിയിൽ ഇത് ആ, പുതുക്കിയെങ്കിൽ മാത്രമേ ആധാർ കാർഡുകൾ വാലിഡായിട്ട് മാറുകയുള്ളൂ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പേരിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ട് എങ്കിൽ, മേൽവിലാസത്തിൽ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ, ഇനി ഫോൺ നമ്പർ, ഇപ്പോൾ നൽകിയിട്ടുള്ള ഫോൺ നമ്പർ ആക്റ്റീവ് ആണോ എന്ന് പരിശോധിക്കുകയും സ്ഥിരീകരിക്കുകയും വേണം. ആനുകൂല്യങ്ങൾ നഷ്ടമാകാതിരിക്കുക, ആധാർ കാർഡുകൾ പുതുക്കിയെടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.